നമസ്തേ. ഇന്നത്തെ വിഷയം ആത്മഹത്യ എന്നതാണ്. ഒരു സംസാരത്തിനിടയ്ക്ക് വന്ന ഒരു സബ്ജക്റ്റ് ആയത് കൊണ്ട് അതൊന്ന് ഇങ്ങനെ ആക്കാമെന്ന് തോന്നി, അതുകൊണ്ട് ഇങ്ങനെ ആക്കിയതാണ് ആത്മഹത്യ. ആത്മഹത്യ എന്ന് പറഞ്ഞാൽ ഒറ്റ കാര്യമുള്ളൂ, നമ്മുടെ ഈ ശരീരത്തിൽ ഉള്ള ആത്മാവിനെ നമ്മുടെ ബോധപൂർവമായ ഇഷ്ടത്തോടെ മുക്തമാക്കുന്ന അവസ്ഥ. നമ്മുടെ ബോധപൂർവമായ ഇഷ്ടത്തോടെ മുക്തമാക്കുന്ന അവസ്ഥ, അതാണ് ആത്മഹത്യ. ഇത് ചില ആത്മഹത്യകൾ ഗുണകരവും ചില ആത്മഹത്യകൾ ദോഷവുമാണ്, അനുകൂലമല്ലാത്തതുമാണ്. കാരണം അത് ആ ആത്മഹത്യ ചെയ്യുന്ന വ്യക്തിയുടെ പ്രായം, അതേപോലെ ഈ സമൂഹത്തിൽ അവന് ചെയ്യാൻ കഴിയുന്ന ധർമ്മം, അതേപോലെ അവൻ ചെയ്യേണ്ട കടമകൾ, ഇതിനെയെല്ലാം ആശ്രയിച്ചിട്ടാണ് ഈ ആത്മഹത്യ എന്ന ഭാഗത്തിലേക്ക് വരുന്നത്. ഇതെൻ്റെ അഭിപ്രായമാണ് കേട്ടോ. നമ്മുടെ വേദങ്ങളിലും ഒക്കെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ പുരാണങ്ങളിലൊക്കെ ഉണ്ട്. ഭാഗവതമൊക്കെ വായിച്ചാൽ അറിയാം, ഒരു പ്രായമെത്തിയാൽ രാജാക്കന്മാരൊക്കെ വാനപ്രസ്ഥനത്തിന് പോവുകയും മിക്കവാറും അവിടെ വച്ച് തൻ്റെ യാഗാഗ്നിയിൽ ദഹിച്ചു തീരുകയൊക്കെ ചെയ്യും. അല്ലെങ്കിൽ ജലത്തിലൊക്കെ വീണും ജലത്തിലൊക്കെ ആത്മഹത്യയൊക്കെ ചെയ്ത് ജലത്തിലേക്കൊക്കെ ഇറങ്ങിപ്പോവുകയൊക്കെ ചെയ്യും. അതിലൊക്കെ ചില തത്വങ്ങളുണ്ട്. അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ. അതിനുമുമ്പ് ഞാൻ പറയുന്നൊരു കാര്യം, വളരെ പ്രായം കുറഞ്ഞ ആളുകൾ ഇപ്പോൾ ആത്മഹത്യ വളരെയധികം വർദ്ധിച്ചു വരികയാണ്. ചിലപ്പോൾ ന്യൂസൊക്കെ തുറന്ന് ആദ്യം തന്നെ കേൾക്കുന്നത് കോളേജ് കുട്ടികൾ ആത്മഹത്യ ചെയ്തു, അതല്ലെങ്കിൽ കൊച്ചു കുട്ടികൾ മൊബൈൽ ഫോൺ കൊടുത്തില്ല എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ നാട് വിട്ടു പോയി, നാട് വിട്ടു പോകണ പോട്ടെ ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ കോളേജിൽ അധ്യാപകർ വഴക്ക് പറഞ്ഞ് ആത്മഹത്യ ചെയ്തു എന്നൊക്കെയാണ്. ഇത് ശരിയായ രീതിയിലുള്ള ഒരു ആത്മഹത്യയല്ല. നമ്മുടെ ഈ ശരീരത്തിനകത്ത് ഒരാത്മാവ് ഉണ്ട്. ഈ ആത്മാവിന് വസിക്കാനുള്ള സ്ഥലമാണ് ഈ ശരീരം. ഈ ശരീരം ജീർണാവസ്ഥയിലാകുക, ഇനി ഈ ശരീരം കൊണ്ട് യാതൊരു പ്രയോജനമില്ലെന്ന് തീർത്തും ബോധ്യമാകുക, ഈ ശരീരം കൊണ്ട് ഇനി ഈ ഭൂമിക്ക് സമൂഹത്തിനോ മറ്റൊന്നിനും ഒരു ധർമ്മവും നിർവഹിക്കാനായിട്ട് എനിക്ക് കഴിയില്ലെന്ന് ഈ ആത്മാവിന് ബോധ്യമായാൽ ഈ ആത്മാവ് ഉപേക്ഷിക്കപ്പെടാം. പക്ഷേ കുട്ടികളെങ്ങനെയാണോ? അവർ ഈ സമൂഹത്തിന് എത്രയോ കാര്യങ്ങൾ ചെയ്യാനുള്ള ആരോഗ്യമുള്ള ശരീരമാണ്.
തൻ്റെ കുടുംബത്തിന് എത്രയോ സേവനങ്ങൾ ചെയ്യാൻ കഴിയുന്ന കെൽപ്പുള്ള ശരീരമാണ്. താൻ ഈ സമൂഹത്തിനും ഈ ഭൂമിക്കും തൻ്റെ ചുറ്റുപാടിനുമെല്ലാം എത്രയോ ധർമ്മങ്ങൾ നിർവഹിക്കേണ്ടതിന് വേണ്ടി കിട്ടിയിട്ടുള്ള ശരീരമാണ്. ആ ശരീരം പ്രതീക്ഷിച്ചല്ലേ അതിൽ ആത്മാവ് വന്നിട്ടുള്ളത്. ആ ആത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ അനുവദിക്കാതെ ഈ ശരീരത്തെ ഉപേക്ഷിക്കുക, ഒരു ചെറിയ നിമിഷം കൊണ്ട് ഉപേക്ഷിക്കുക എന്നുള്ളത് പാപമാണ്. അല്ലെങ്കിൽ നമ്മുടെ കർമ്മബന്ധങ്ങളെ പൂർത്തീകരിക്കപ്പെടാതെ ഈ ശരീരത്തിൽ നിന്നും ആത്മാവ് മുക്തമായാൽ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടാതെ പോകുന്നതാണ്. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കാതിരിക്കുന്നത് മൂലം ഉള്ള നിരാശ കൊണ്ട്, അല്ലെങ്കിൽ ഇനി ആഗ്രഹങ്ങൾ എനിക്ക് പൂർത്തീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ ശരീരം ഉപേക്ഷിക്കുന്നത്. ആഗ്രഹമില്ലായ്മ കൊണ്ടല്ല, മറിച്ച് എനിക്കുള്ള ആഗ്രഹത്തെ പൂർത്തീകരിക്കാൻ ഈ ശരീരം കൊണ്ട് കഴിയില്ല തോന്നുന്നതുകൊണ്ടാണ്. അതല്ല എൻ്റെ ശരി. ഈ ശരീരം നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ളതാണ്, ഈ സമൂഹത്തിന് നന്മ ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. ഈ ശരീരം നമുക്ക് തന്നിട്ടുള്ളത് മുജ്ജന്മങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള ദുരിതപൂർണമായ കാര്യങ്ങൾ, തെറ്റുകൾ, ഇതിൽ നിന്നെല്ലാം മുക്തി നേടി ഈ ആത്മാവിന് ഈശ്വരനിലേക്ക് എത്തിച്ചേരാനുള്ളൊരു വാഹനമായിട്ടാണ്. അപ്പൊ ഈശ്വരനിൽ എത്തിച്ചേരുന്നത് വരെ ഈ ശരീരത്തെ നമ്മൾ ഉപയോഗിച്ചേ പറ്റൂ. അഥവാ ഈശ്വരനിൽ എത്തിച്ചേരാൻ കഴിയുന്നതായ അവസ്ഥ നമ്മുടെ ഈ ശരീരത്തിലെ ആത്മാവിനുണ്ടാകുമെന്ന് ബോധ്യപ്പെടുന്ന അത്രയും കാലം നമുക്ക് ഈ ശരീരം ഉപയോഗിച്ചേ പറ്റൂ. അപ്പോൾ ഈ കുട്ടികൾ ചെയ്യുന്നതൊക്കെ വളരെ തെറ്റാണ്. അങ്ങനെ ഒരു ചിന്തയുണ്ടാകാനേ പാടില്ല. കാരണം നിങ്ങൾ ഈ സമൂഹത്തിന് വളരെയധികം കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. എന്നാൽ തൻ്റെ കർമ്മങ്ങളെല്ലാം നിർവഹിച്ച് കഴിഞ്ഞ ഒരു വ്യക്തി തൻ്റെ മക്കളൊക്കെ വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്, അവരെല്ലാം സ്വയം പര്യാപ്തമായിട്ടുണ്ട്. തനിക്ക് ഇനി ഈ സമൂഹത്തിനായിട്ടോ അല്ലെങ്കിൽ കുടുംബത്തിനായിട്ടോ ഒന്നും ചെയ്യാനില്ല. ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് എനിക്ക് നാമം ജപിച്ച് ഈശ്വരമുക്തി നേടാനുള്ള ശക്തിയും ഈ ശരീരം അനുദിനം ക്ഷയിക്കുന്നത് കൊണ്ടുണ്ടാകുകയാണ്. ഇനി ഈ ശരീരം കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ ഈ സമൂഹത്തിന് ചെയ്യാനില്ല, ഈ എൻ്റെ കുടുംബത്തിന് ചെയ്യാനില്ല, ആർക്കും ചെയ്യാനില്ല. ഈ ശരീരം കൊണ്ട് എനിക്കും ഇനിയൊന്നും നേടാനില്ല. ഈ ശരീരം കൊണ്ട് എനിക്കും ഇനിയൊന്നും നേടാനില്ല. കാരണം എന്താ? എൻ്റെ ആഗ്രഹങ്ങളെല്ലാം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനി എനിക്ക് ഈ ഭൂമിയിൽ പ്രത്യേകിച്ച് ഈ ശരീരം കൊണ്ട് എനിക്ക് യാതൊരു ആഗ്രഹവുമില്ല.
എനിക്ക് ഇവിടെ ഇനി ഒന്നും തന്നെ ചെയ്ത് തീർക്കാനായിട്ട് എൻ്റെ കർമ്മങ്ങളിൽ ബാലൻസ് കിടപ്പില്ല. എൻ്റെ കർമ്മങ്ങൾ ഞാൻ ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് എൻ്റെ കർമ്മങ്ങൾ ഞാൻ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചിലപ്പോൾ അത് കുടുംബത്തോടുള്ള കർമ്മമായിരിക്കാം, മക്കളോടുള്ള കടമകളായിരിക്കാം, ഭാര്യയോടുള്ള കടമകളായിരിക്കാം, അമ്മയോടുള്ള കടമകളായിരിക്കാം. ഇതെല്ലാം ഞാൻ സ്വമേധയാ നിർവഹിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി അവർക്കായിട്ട് എനിക്കൊന്നും ചെയ്യാനില്ല. ഭാര്യയ്ക്ക് വേണ്ടി ഇനി എനിക്ക് കർമ്മങ്ങളൊന്നും ചെയ്യാനില്ല. മക്കൾക്ക് വേണ്ടി എനിക്കിനി പ്രത്യേകിച്ച് കർമ്മങ്ങളൊന്നും ചെയ്യാനില്ല. അവരൊക്കെ സേഫാണ്. എൻ്റെ ദൃഷ്ടിയിൽ അവരെല്ലാം സേഫാണ് എന്ന് ബോധ്യമായാൽ, നമുക്കിനി പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലെന്ന് ബോധ്യമായാൽ, പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് നമ്മളുടെ വരുമാനം കൊണ്ട് ഈശ്വര ഭജനത്തിനും മുക്തി നേടുന്നതിനും വേണ്ടിയുള്ള ഈ ശരീരത്തിൽ ഇത്രയും കാലം നമ്മൾ സഞ്ചരിച്ചത് ഈശ്വര ഭജനത്തിനും മുക്തിക്കും വേണ്ടി തന്നെയാണ്. പക്ഷെ അവിടെയെല്ലാം നമ്മുടെ കർമ്മങ്ങൾ ബാലൻസിനായിരുന്നു. അതൊക്കെ പരിഹരിച്ചുകൊണ്ട്, കർമ്മങ്ങളെല്ലാം നിർവഹിച്ചുകൊണ്ട്, നമ്മളുടെ കർത്തവ്യങ്ങളെല്ലാം നിർവഹിച്ചുകൊണ്ടുള്ള ഒരു ഭജനവും യാത്രയുമായിരുന്നു. ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ളൊരു യാത്രയായിരുന്നു. ഇനി നമ്മുടെ കർമ്മബന്ധങ്ങളെല്ലാം മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ ഈശ്വരന് വേണ്ടി മാത്രമുള്ള, ശരീരമുക്തിക്ക് വേണ്ടി മാത്രമുള്ള, ഈ ജീവനെ ഈശ്വരനിലേക്ക് എത്തിക്കാൻ വേണ്ടി മാത്രമുള്ള ചടങ്ങുകളാണ് ഇനി നമുക്ക് ബാലൻസ് ആയിട്ടുണ്ടാവുക. ഒരു പ്രായം കഴിഞ്ഞാൽ എല്ലാ കർമ്മങ്ങളിൽ നിന്നും മുക്തമായി സ്വസ്ഥമായി ശാന്തമായിരിക്കുക. ക്ഷേത്ര ദർശനങ്ങൾ, ഈശ്വര ദർശനങ്ങൾ, അതേപോലെ ക്ഷേത്രത്തിലുള്ള വിഗ്രഹങ്ങളെല്ലാം വിശേഷാൽ ഗ്രഹിക്കുന്നതാണ് വിഗ്രഹം. അങ്ങനെ ആ വിശേഷാൽ ഗ്രഹിക്കുന്ന വിഗ്രഹത്തെയെല്ലാം നമ്മുടെ മനസ്സിലേക്ക് വിശേഷാൽ ഗ്രഹിച്ച് അതിനെല്ലാം മനസ്സിൽ പ്രതിഷ്ഠിച്ച് ആ നമ്മുടെ മനസ്സിൽ ഏത് ദേവതയാണോ താല്പര്യമുള്ളത് ആ ദേവതയെ കുടിയിരുത്തി ആ ദേവതയുടെ നാമങ്ങളെ ജപിച്ചുകൊണ്ട് ജപിച്ചുകൊണ്ട് ഈ ശരീരത്തിൽ നിന്ന് ജീവൻ പോകാനായിട്ട് അനുവദിക്കുക. ശാന്തമായി സന്തോഷമായി പോകാൻ അനുവദിക്കുക. അങ്ങനെ ഉള്ള യാത്ര, ആ പോകാൻ അനുവദിക്കാൻ വേണ്ടിയുള്ള നമ്മുടെ യാത്രയ്ക്കടുത്ത് ശരീരം തീരെ അവശതയാകുക. ഇനി ഒന്നിനും ഈ ശരീരം കൊള്ളില്ല എന്നും എനിക്ക് പൂർണ്ണമായും മറ്റൊന്നും തന്നെ ഇനി ഇവിടെ ചെയ്യാനില്ല എന്നും ഇനി ഈ ശരീരം കൊണ്ട് എനിക്ക് യാതൊരു പ്രയോജനവുമില്ല എന്നും ഞാൻ സന്തോഷവാനാണെന്നും ഇനി ഈ ശരീരത്തിൽ ഞാൻ നിൽക്കുന്നിടത്തോളം കാലം, അല്ലെങ്കിൽ ഇനി ഞാൻ ഈ ശരീരത്തിൽ തുടർന്നാൽ എനിക്ക് വേദനയും ദുഃഖങ്ങളും പ്രയാസങ്ങളുമേ ഉണ്ടാകൂ, ഇപ്പോൾ ഞാൻ വളരെ സന്തോഷവാനാണ് എന്ന ബോധത്താൽ, ഇനി ഈ സമൂഹത്തിലെ എൻ്റെ എല്ലാ ധർമ്മങ്ങളും നിർവഹിച്ചു കഴിഞ്ഞു എന്ന ബോധത്താൽ ഈ ശരീരത്തെ ജലസമാധി എന്ന പേരിലോ മറ്റേതെങ്കിലും രീതിയിലൊക്കെ ഉപേക്ഷിക്കുന്നുവെങ്കിൽ അത് ആത്മഹത്യയല്ല. ആദ്യം പറഞ്ഞത് ആത്മഹത്യയാണ്. ഇത് മോക്ഷപ്രാപ്തിക്കുള്ള യാത്രയാണ്, ശാന്തമായ മോക്ഷപ്രാപ്തിക്കുള്ള യാത്ര. ഇതാണ് ആത്മഹത്യയെക്കുറിച്ചുള്ള എൻ്റെ ഒരു വീക്ഷണം.
ഇത് ശരിയാകാം, തെറ്റാകാം. നമ്മളുടെ കർമ്മങ്ങളൊന്നും ബാലൻസ് ഇല്ലെന്നും നമ്മൾ വളരെ സന്തോഷവാനാണെങ്കിലും മാത്രമേ ഇത് പ്രായോഗികമാകൂ. ആത്മഹത്യ എന്ന വശത്തിൽ നിന്ന് മുക്തിയിലേക്കുള്ള യാത്ര ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള യാത്രയാവും. നമ്മൾ എന്തെങ്കിലും ഒരു ആഗ്രഹം ബാലൻസ് കിടക്കുക, നമുക്ക് എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യേണ്ടതായി കിടക്കുക, അല്ലെങ്കിൽ നമ്മളുടെ ധർമ്മങ്ങൾ എന്തെങ്കിലും നമ്മൾ നിർവഹിക്കാതിരിക്കുക, ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഈശ്വരനൊക്കെയുള്ള യാത്രയാവില്ല. മറിച്ച് അത് ആദ്യം പറഞ്ഞതുപോലെ ആത്മഹത്യയാവും. ഇവിടെ തന്നെ അലഞ്ഞു നടക്കേണ്ട അവസ്ഥയാവും. ഇതാണ് ആത്മഹത്യ എന്നതിനെക്കുറിച്ചുള്ള ഒരു നിർവചനം. ഇതിൽ നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായങ്ങൾ ഞാൻ ക്ഷണിക്കുന്നു. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം പറയുക. ഇത് ആത്മഹത്യയെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, പക്ഷേ വേദങ്ങൾ അല്ല നമ്മളുടെ പുരാണങ്ങളിലൊക്കെ ഇങ്ങനെയുള്ളത് പറയുന്നുണ്ട്.